കോട്ടയത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയുടെയും മക്കളുടെയും മരണം, അതിലേക്ക് എത്തിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഭർത്താവ് നോബിയുടെ ഇതിലെ പങ്ക് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതിപ്പോൾ പുറത്തു വരികയാണ്. നിരന്തരമായി ഇവരെ പിന്തുടർന്നുള്ള അയാളുടെ മാനസികമായ പീഡനമാണ് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസം നോബി ഫോണിൽ അവരെ വിളിച്ചിരുന്നു. അത് രാത്രി ഒരു പത്തര മണിയോടുകൂടിയാണ്. ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണമെന്നാണ് നോബി അന്ന് അവരോട് പറഞ്ഞത്. എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്നൊക്കെ നോബി അവരോട് ചോദിച്ചു. ഷൈനിയെ അങ്ങനെ മരണത്തിലേക്ക് നയിച്ചത് നോബിയുടെ ഈ സമ്മർദ്ദമാണെന്നാണ് ഇപ്പോൾ പോലീസ് എന്തായാലും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ബിദിൻ.
ഏറ്റവും പ്രധാനമായും ഈ ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ ഗാർഹിക പീഡനമടക്കം അനുഭവിച്ചിരുന്നു. തുടർച്ചയായി നോബിയും വീട്ടുകാരും ഷൈനിയെ മാനസികമായും ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്തുകയും അവരെ അസ്വസ്ഥമാക്കുകയും ചെയ്തതിന്റെ ഒരു ഫലമാണ്. അതായത് ഈ തലേന്നുണ്ടായ ഉണ്ടായിട്ടുള്ള പ്രകോപനം മാത്രമല്ല, ഇത് കഴിഞ്ഞ ഒൻപത് മാസമായി ഈ സമ്മർദ്ദം ഇങ്ങനെ തുടരുകയായിരുന്നു. അതിലൊക്കെ തന്നെ മനം നൊന്താണ് ആ ഷൈനി ആത്മഹത്യയിലേക്ക് ആത്മ കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള വിവരമാണ് പോലീസ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വാചകങ്ങളുണ്ട് ശാലിനി, അതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് ഇരുപത്തി എട്ടാം തീയതിയാണ് ഷൈനി മരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി രാത്രി പത്തരയ്ക്ക് ആ വാട്സപ്പ് കോളിലൂടെ നോബി ഷൈനിയെ വിളിച്ചിട്ട് പറഞ്ഞത്, നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോടി, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും നിന്റെ മക്കളും ചത്താലേ വരുവുള്ളൂ, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ. ഈ മൂന്ന് വാചകങ്ങളാണ് പ്രധാനമായും ഏറ്റവും ഒടുവിലായി, അതായത് ഈ പ്രൊവോക്കേഷൻ ടു ഡെത്ത്, തലേന്ന് രാത്രിയിൽ ഏറ്റവും പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഇത് തന്നെ.